നമസ്കാരം. ഓണത്തിനും onam കഴിഞ്ഞുള്ള ചെലവുകൾക്കുമായി 5000 കോടി രൂപ ഉടൻ കടമെടുക്കാൻ അനുവദിക്കണമെന്ന് കേന്ദ്ര സർക്കാരിനോട് kerala ആവശ്യപ്പെട്ടു. ഈ വർഷം 37,512 കോടി രൂപയാണ് കടമെടുക്കാൻ കേന്ദ്രം അനുവാദം നൽകിയത്. ഇതിൽ 21,253 കോടി രൂപ ഡിസംബർ വരെ കടമെടുക്കാം. ജനുവരി മുതൽ മാർച്ച് വരെയാണ് ശേഷിക്കുന്ന തുക എടുക്കാനാവുക. എന്നാൽ 3000 കോടി രൂപ കൂടി കടമെടുക്കുന്നതോടെ 700 കോടി രൂപ മാത്രമേ പിന്നീട് ശേഷിക്കുന്നുള്ളൂ. ഇതുകൊണ്ട് ഓണച്ചെലവുകൾ നടത്താൻ കഴിയില്ല എന്നാണ് കേന്ദ്രത്തെ കത്ത് മുഖേന kerala ധരിപ്പിച്ചിരിക്കുന്നത്. അവസാന 3 മാസത്തേക്ക് എടുക്കാനായി മാറ്റിവച്ചിരിക്കുന്ന തുക കൂടി ഉടൻ കടമെടുക്കാൻ അനുവദിക്കണം എന്നാണ് ആവശ്യം. കേന്ദ്രം അയയും എന്നാണ് kerala കരുതുന്നത്. വയനാട് ഉരുൾപൊട്ടലിൻ്റെ പശ്ചാത്തലത്തിൽ വിപുലമായ ഓണാഘോഷം സർക്കാർ വേണ്ടെന്ന് വച്ചിട്ടുണ്ടെങ്കിലും സർക്കാർ ജീവനക്കാർക്കുള്ള ബോണസും ഉത്സവബത്തയും ഇക്കുറിയും നൽകാനാണ് സാധ്യത. ശമ്പളം, പെൻഷൻ, ബോണസ്, മുൻപ് കടമെടുത്തതിൻ്റെ പലിശ, ക്ഷേമ പെൻഷൻ എന്നീ ചെലവുകൾക്കായി 20,000 കോടിയിലേറെ രൂപ ഈ മാസം മാത്രം വേണ്ടിവരും. 2 മാസത്തെ ക്ഷേമ പെൻഷൻ ഒരുമിച്ച് നൽകാനാണ് സർക്കാർ ആലോചിക്കുന്നത്. ഓണത്തിന് പിന്നാലെ സംസ്ഥാനം അതിരൂക്ഷമായ സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് കടക്കുമെന്ന് ഉദ്യോഗസ്ഥർ സർക്കാരിന് മുന്നറിയിപ്പ് നൽകിയിട്ടുണ്ട്. കഴിഞ്ഞ വർഷവും സമാനമായിരുന്നു അവസ്ഥ. ഓണാവധി കഴിയുന്നതോടെ സർക്കാർ റിസർവ് ബാങ്കിൽ നിന്ന് വെയ്സ് ആൻഡ് മീൻസ് അഡ്വാൻസും ഓവർ ഡ്രാഫ്റ്റും എടുക്കേണ്ടി വരും. ട്രഷറിയിൽ ബില്ലുകൾ മാറുന്നതിന് നിയന്ത്രണവും വരാനാണ് സാധ്യത. ശമ്പളം, പെൻഷൻ, മരുന്ന് വാങ്ങൽ തുടങ്ങി ചുരുക്കം ചെലവുകൾ ഒഴികെ എല്ലാ ബില്ലുകൾക്കും നിയന്ത്രണം ബാധകമാക്കും. അതേസമയം സാലറി ചാലഞ്ചിനോടുള്ള തണുപ്പൻ പ്രതികരണം കണക്കിലെടുത്ത് ശമ്പള ബില്ലുകൾ തയ്യാറാക്കുന്നത് പരമാവധി വൈകിപ്പിക്കാൻ DDOമാർക്ക് വിവിധ വകുപ്പുകളിൽ നിന്ന് നിർദ്ദേശം നൽകി. ഇന്നലെയും നാളെയും അവധിയായതിനാൽ മിക്ക സർക്കാർ ഓഫീസുകളിലും ജീവനക്കാർ തുടർച്ചയായ അവധിയിലാണ്. ഇത് കണക്കിലെടുത്താണ് ബില്ലുകൾ വൈകിപ്പിക്കാനുള്ള നിർദ്ദേശം. ഇതുവരെ പകുതിയോളം ജീവനക്കാർ പോലും സമ്മതപത്രം നൽകിയിട്ടില്ല എന്നാണ് സർവീസ് സംഘടനകളുടെ അനൗദ്യോഗിക കണക്ക്. അതേസമയം സർക്കാരിൻ്റെ സൗജന്യ onakit റേഷൻ കടകൾക്ക് പകരം സപ്ലൈകോ വിൽപ്പനശാലകൾ വഴി നൽകാൻ ആലോചന. ഇത്തവണയും 5.87 ലക്ഷം വരുന്ന മഞ്ഞക്കാർഡ് ഉടമകൾക്കാണ് പ്രധാനമായും കിറ്റ് നൽകുന്നത്. മുൻവർഷങ്ങളിൽ റേഷൻ കടകൾ വഴിയായിരുന്നു കിറ്റ് വിതരണം. ചുരുങ്ങിയ എണ്ണം കിറ്റുകൾ റേഷൻ കടയിൽ എത്തിക്കാനുള്ള പ്രയാസവും കിറ്റുകൾ മുൻപ് വിതരണം ചെയ്ത ഇനത്തിൽ കമ്മീഷൻ കുടിശ്ശിക നൽകാത്തതിനാൽ റേഷൻ വ്യാപാരി സംഘടനകൾക്കുള്ള പ്രതിഷേധവും കണക്കിലെടുത്താണ് ഇപ്പോഴത്തെ നീക്കം. സപ്ലൈകോയുടെ മാവേലി സ്റ്റോർ ഉൾപ്പെടെയുള്ള വിൽപ്പനശാലകൾ വഴി നിലവിൽ റേഷൻ കാർഡ് ഉടമകൾക്ക് സബ്സിഡി സാധനങ്ങൾ നൽകുന്നുണ്ട്. ഇതേ സംവിധാനം കിറ്റ് വിതരണത്തിനും ഉപയോഗിക്കാനാണ് നീക്കം. എന്നാൽ കാർഡുടമകൾ ഏത് സപ്ലൈകോ വിൽപ്പനശാലയെയാണ് സമീപിക്കേണ്ടത് എന്നത് സംബന്ധിച്ച് ആശയക്കുഴപ്പമുണ്ടാക്കാൻ ഇത് ഇടയാക്കും എന്ന പരാതിയുണ്ട്. ഇനി വരും മാസങ്ങളിൽ കടുത്ത സാമ്പത്തിക പ്രതിസന്ധിയിലേക്ക് സംസ്ഥാനം മാറും എന്ന സൂചനകളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. കോടിക്കണക്കിന് രൂപ കടമെടുക്കാൻ അനുവാദം ചോദിച്ച് കേന്ദ്രത്തെ സമീപിച്ചു എങ്കിലും കേന്ദ്രം ഉടൻ തന്നെ അത് നടപ്പിലാക്കി കൊടുക്കാൻ ഇടയില്ല. മാത്രമല്ല, വയനാട് പുനരധിവാസ പാക്കേജുമായി ബന്ധപ്പെട്ട് 2000 കോടി രൂപ മുഖ്യമന്ത്രി നേരിട്ട് പ്രധാനമന്ത്രിയോട് ചോദിക്കാനിരിക്കുകയാണ്.
ഇതിനിടയിൽ കടമെടുപ്പും മറ്റു കാര്യങ്ങളും നടക്കുമ്പോൾ അതും പ്രായോഗിക ബുദ്ധിമുട്ടുകൾക്ക് ഇടയാക്കും എന്ന സൂചനയാണ് നൽകുന്നത്. ഈ ഓണക്കാലം എങ്ങനെ കഴിച്ചുകൂട്ടും എന്ന അങ്കലാപ്പിലാണ് സത്യം പറഞ്ഞാൽ സർക്കാർ. മറ്റു പല വാർത്തകളും കുമിഞ്ഞുകൂടി സർക്കാരിൻ്റെ സാമ്പത്തിക സ്ഥിതിയെക്കുറിച്ചുള്ള വിശദമായ റിപ്പോർട്ടുകളും മറ്റും മുങ്ങിക്കിടക്കുകയാണെങ്കിലും താൽക്കാലികമായി മാധ്യമങ്ങൾ ഈ വിഷയം ചർച്ച ചെയ്യുന്നില്ലെങ്കിലും കേരളത്തിൻ്റെ നടുപൊടിഞ്ഞ അവസ്ഥയിലാണ് സംഭവങ്ങൾ മുമ്പോട്ട് പോകുന്നത് എന്ന സൂചനയാണ് നേരത്തെ മുതൽ തന്നെ ഉള്ളത്. സാമ്പത്തിക പ്രതിസന്ധിയെക്കുറിച്ച് ചോദിക്കുമ്പോൾ കേന്ദ്രം കനിയുന്നില്ല എന്ന സ്ഥിരം പരാതിയാണ് എല്ലായ്പ്പോഴും ധനമന്ത്രിയും മുഖ്യമന്ത്രിയും ആവർത്തിക്കുന്നത്. പക്ഷേ കണക്കുകൾ ഒക്കെ തന്നെ സൂചിപ്പിക്കുന്നത് കേരളത്തിൻ്റെ ക്രമാതീതമായ ചെലവും ധൂർത്തും ആണ് ഈ സ്ഥിതിയിൽ കൊണ്ട് എത്തിച്ചത് എന്നുള്ളതാണ്. അതുപോലെ തന്നെ സാമ്പത്തിക മാനേജ്മെൻറ്റിൻ്റെ കാര്യത്തിലും കേരളവും കേരളത്തിലെ ധനവകുപ്പും സമ്പൂർണ്ണ പരാജയമാണ് എന്നുള്ളതിൻ്റെ സൂചനകളാണ് ഇപ്പോൾ ലഭിച്ചുകൊണ്ടിരിക്കുന്നത്. ഇത്തരത്തിൽ പോയാൽ എങ്ങനെ മുമ്പോട്ട് പോകും എന്നുള്ള അവസ്ഥയിൽ കേരളം എത്തിച്ചേരും എന്നതാണ് യാഥാർത്ഥ്യം.